ഹലോ ഗൈസ്,
എടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ നിൽക്കുന്നത് വെസ്റ്റ് ഇന്ത്യന്റെ ഇന്നോവ കാറിന്റെ മുമ്പിലാണ്. ഇത് വെസ്റ്റ് ഇന്ത്യ എവിടെയാണ് വരുന്നതെന്ന് പറയുകയാണെങ്കിൽ കരുനാഗപ്പള്ളി ആശുപത്രി മുക്കിന് സമീപമാണ്. പിന്നെ എന്താ പറയുക, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇപ്പോഴത്തെ വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്, അവൈലബിളാണ്. എന്താ പറയുക, എല്ലാവരും അവിടെ പോയി വസ്ത്രം, അതായത് തുണി എല്ലാവരും എടുക്കുക. മറ്റേ വീഡിയോ കാണാം.